പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്ന കൽപ്പനയെക്കുറിച്ചാണ്. ദൈവം നമുക്ക് തന്നിട്ടുള്ള പത്ത് പ്രമാണങ്ങളിൽ നാലാമത്തെ കൽപ്പന മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വാക്യങ്ങൾ. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാവായ എൻ്റെ വാക്ക് കേൾക്കുവിൻ, സുരക്ഷിതരായിരിക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്കിട്ട് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും. അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ക്ലേശമോ ദുരിതമോ ബുദ്ധിമുട്ടോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ പ്രവർത്തനം മൂലമോ നമ്മളുടെ വാക്ക് മൂലമോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ പ്രവൃത്തികളും വീക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളുടെ കൽപ്പനകൾ പരിപാലിച്ചു പോകണമെന്ന് നമ്മൾ തീരുമാനിക്കുകയെന്ന് മാത്രമല്ല, ദൈവം തന്നിട്ടുള്ള പ്രധാനപ്പെട്ട വചനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് കൽപ്പന. ആ കൽപ്പനയിലാണ് നമ്മളുടെ മാതാപിതാക്കളെ പ്രധാനമായിട്ട് ബഹുമാനിക്കുക എന്നുള്ളത്. അവർ നമുക്ക് ജന്മം തന്നവരാ. അവർ വാർദ്ധക്യത്തിലേക്ക് ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നില്ല. അവർക്ക് മനസ്സിന് സന്തോഷം വരത്തക്ക തരത്തിലുള്ള പ്രവൃത്തി ആയിരിക്കണം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അങ്ങനെ അഥവാ ഇതിനെന്തെങ്കിലും വീഴ്ച യാദൃശികമായിട്ടോ പരോക്ഷമായിട്ടോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് പള്ളിയിൽ പോയി നിങ്ങൾ അനുതപിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ കുമ്പസാരമെന്ന കൂദാശയിലൂടെ പാപമോചനം സ്വീകരിക്കേണ്ടതാണ്. മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അവർ നമ്മളെ വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മളെ വളർത്തുകയും ലാളിക്കുകയും ഒക്കെ ചെയ്തത്. ലാളന കിട്ടാത്തവരുമുണ്ട്, ലാളന കിട്ടിയവരുമുണ്ട്. പക്ഷെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കൽപ്പനയുണ്ട്, മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത്. അത് നമ്മൾ പൂർണ്ണമായിട്ടും അനുസരിക്കുക എന്നുള്ളതാണ്. വികടമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ വീണ്ടും പറയുന്നത്, പള്ളിയിൽ പോയി അച്ഛനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് പാപമോചനം നേടണമെന്ന് ഈ തിരുവചനത്തിലൂടെ നമ്മൾ പറയുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.